ഹായ് ഫ്രണ്ട്സ്, അപ്പം വീണ്ടും ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുക്കിംഗ് വ്ളോഗോ അല്ലെങ്കിൽ പുറത്തു പോകുന്ന വ്ളോഗോ ഒന്നുമല്ല കേട്ടോ. ഇന്ന് ഒരു സ്പെഷ്യൽ കാര്യം പറയാനായിട്ട് വന്നതാണ്, ഒരു ഹാപ്പി കാര്യം പറയാനായിട്ട് വന്നതാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ, അത് പറയുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. ഞങ്ങളെ ലൈഫ് സ്റ്റോറി പറഞ്ഞുതരാം. അപ്പം ഞാനൊരു ഈ ഇപ്പോൾ കാട്ടുന്ന വീഡിയോ ഈ വോയിസും തമ്മിലൊരു ബന്ധം ഉണ്ടാവില്ല. ഞാൻ ഈ കാര്യം പറയുന്നത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ആ കാര്യം പറയാൻ വേണ്ടിയിട്ട് വെറുതെ എടുത്ത വീഡിയോ ആണ്. അപ്പം എന്താ സംഭവിച്ചത്, നിങ്ങൾ ഈ കാണുന്ന വീട് പറയുകയാണെങ്കിൽ ഞങ്ങൾ സ്വന്തം വീടായിരുന്നു. അത് എന്ന് പറയാൻ മുഴുവൻ പണിയൊന്നും കഴിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആ കാരണവശാൽ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് ഞങ്ങൾ വിറ്റിട്ടുണ്ടായിരുന്നു. വിറ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നത് റെൻറ്റിനൊരു വീടെടുത്തിട്ടുണ്ടായിരുന്നു. റെൻറ്റിന് വീടെടുത്തതായിരുന്നു ഇപ്പം നിങ്ങൾ കാണുന്ന ആ ഒരു വീട് പറയുകയാണെങ്കിൽ ഫുള്ളായിട്ട് കാണുന്നില്ലേലും ആ ഒരു വീട് റെൻറ്റിനെടുത്തതായിരുന്നു. അപ്പം ഇപ്പം ഞങ്ങൾ വീണ്ടും ഞങ്ങൾ വന്നിരിക്കുകയാണ്. ആ ഒരു വ്ളോഗ് ഇട്ടിട്ട് അത് ഞാനിപ്പോൾ മാറിയ സ്ഥലത്ത് വാടകയ്ക്ക് മാറിയതാണ് ഞങ്ങൾ. അപ്പോൾ ആ വീടിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കോപ്പിറൈറ്റ് വന്നുകൊണ്ട് ഡിലീറ്റ് ആയി പോയതാണ്. അപ്പം സംഭവം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ വാടകയ്ക്കാണ് നിൽക്കുന്നത്. വാടകയ്ക്ക് നിൽക്കാൻ തുടങ്ങിയിട്ട് ആ രണ്ടാമത്തെ മാസം തുടങ്ങിയിട്ടാ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അതിൻ്റെ ഇടയിലൊരു സന്തോഷ വാർത്ത പറയാനായിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങളിപ്പം സ്വന്തമായിട്ടൊരു സ്ഥലം വാങ്ങിയിട്ടുണ്ട്. ആ സ്ഥലം എന്തായാലും ലാസ്റ്റ് കാട്ടുന്നുണ്ട്. അപ്പം ഇത്ര ഞാൻ സിമ്പിളാക്കിയിട്ട് ഷോർട്ടാക്കിയിട്ടാണ് ലൈഫ് പറഞ്ഞിട്ടുള്ളത്. സംഭവം ആ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിൽ നിന്ന് വിറ്റിട്ട് ഞങ്ങൾ റെൻറ്റിന് വീടെടുത്തു. ആ റെൻറ്റിന് വീടെടുത്തൊന്ന് ഇപ്പോൾ വാടകയ്ക്ക് വന്നു. വാടകയ്ക്ക് വന്നിട്ട് ഇപ്പോൾ ഞങ്ങൾ സ്ഥലം വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ കയ്യിൽ ബഡ്ജറ്റൊക്കെ വരുമ്പോൾ ഞങ്ങൾ വീണ്ടും ഒരു ഞങ്ങളെ വീടുണ്ടാക്കുന്നതായിരിക്കും. അപ്പം ആ ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വിചാരിച്ചു. കാരണം വീടുണ്ടാക്കുകയാണെങ്കിൽ തന്നെ ഞങ്ങൾ ഞാനെന്തായാലും വീഡിയോ എടുക്കും. ആ വീഡിയോ എടുത്ത് ഇതിലിടുമ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല ഇതെന്താ ഇപ്പോൾ സംഭവം, ഇത് എന്തൊക്കെയാണ് കാട്ടുന്നത് വിചാരിക്കും. അപ്പോൾ ഇപ്പോൾ കാട്ടുന്നതൊന്നും കണ്ടിട്ട് കാര്യമുണ്ട് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ കാട്ടിയെന്നുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം എന്തായാലും ഇവിടെ എല്ലാവരും ഹാപ്പിയാണ്. കാരണം ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ആണ് ഞങ്ങൾക്ക് ആ ഒരു സ്ഥലം ഒത്തു വന്നത് തന്നെ. അതും ഞങ്ങൾ വിറ്റ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. വിറ്റ വീട് എന്തായാലും എനിക്ക് പറ്റുന്ന ഒരു സമയം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൽ കാട്ടുന്നതായിരിക്കും. അപ്പം ഇന്ന് രാവിലെ ഞങ്ങൾ സ്ഥലം കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആൻറ്റിയാണ് കേട്ടോ ഈ പോകുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളെ സ്ഥലം. ഇത് സത്യം പറഞ്ഞാൽ സ്ഥലം കണ്ടിട്ടൊന്നും എനിക്ക് പോലും മനസ്സിലായിട്ടില്ല. വീട് വെക്കുമ്പോഴാണ് മനസ്സിലാവുക ഇത് ഏതാ മുന്നേ ബാക്കെന്നൊക്കെ. അപ്പം എന്തായാലും ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് പറഞ്ഞതിൽ ഏറ്റവും വളരെ നല്ല സന്തോഷമുണ്ട്. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.